Hi, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡേ എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇന്ന് പ്രണയിക്കുന്നവർക്കും പ്രണയത്തെ കാത്തിരിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും പ്രണയിച്ച് തേപ്പ് കിട്ടിയവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പ്രണയദിന ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പ്രണയദിന പ്രണയദിനത്തിൽ നമ്മൾ ഇന്ന് കൊച്ചിയിലാണ്. ഇന്ന് കൊച്ചിയും പ്രണയവും അതിൻ്റെ വിഷ്വലുകളും ആയിരിക്കും ഇന്ന് നമ്മുടെ കണ്ടന്റ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആണ്, അറിയാമല്ലോ, പ്രണയദിനം. പ്രണയ ജോഡികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു എപ്പിസോഡായിരിക്കും, എല്ലാവരും കാണണം. കഴിഞ്ഞില്ലേ? ആ പോണോ? ആ ശരി, എന്നാ ഞാൻ പോയേക്കാം. എൻ്റെ പൊന്നു മോനെ, അതെ ഇതാ ഒരു ചായക്കടയാണ്. ഈ ചായക്കടയിൽ എന്ത് തിരക്കാന്നറിയോ? ഭയങ്കര തിരക്കാ ഈ ചായക്കടയിൽ. എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെ ആൾക്കാർ വരികയും പോവുകയും ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുക. വാലന്റൈൻസ് ഡേയുടെ കാര്യത്തിൽ അത് പറയണ്ടേ, ഇന്ന് ഫുൾ ടൈം ഇവിടെ ഈ പിള്ളേർ സെറ്റ് മാത്രമായിരിക്കും, അവർ മാത്രമായിരിക്കും. ഇന്ന് ഇരുപത് ഇന്ന് രാത്രി വെളുക്കുന്നത് വരെ അവരായിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു ദിവസവും ഒക്കെ ഇന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ തട്ടുകട, ചായക്കട, ഇവിടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരിങ്ങനെ വന്നും പോയും ഒക്കെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു തട്ടുകട ഇല്ലാത്ത ഒരു ആഘോഷവും ഈ കൊച്ചിയിലില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പോലെ തന്നെ ഇന്നും കുറെ ബിസിനസ്സുകാരൊക്കെ ഉണ്ട്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം എവിടെ പോയാലും കാണുന്ന ഒരു ഐറ്റമാണ് ഇത്, ഈ അത്തർ കച്ചവടക്കാർ. കണ്ടോ, സംഭവം അടിപൊളിയല്ലേ, നല്ല ഭംഗിയല്ലേ? പക്ഷെ നമുക്ക് അത്രയൊന്നും വേണ്ട, ഞാനൊരിടത്തുനിന്ന് വാങ്ങിച്ച് തന്നെ പറ്റിച്ച. ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിക്കും ഈ തട്ടുകട ബിസിനസ്സൊക്കെ ഒത്തിരി നടക്കുന്നത്. ശരിക്കും ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ള് ഈ തട്ടുകട ബിസിനസ്സാണ്.
ചായ കുടിക്കാനും അതുകൂട്ട് ആഹാരം ഫുഡ് കഴിക്കാനും ഒക്കെ ആൾക്കാർ ഒത്തിരി വരുന്ന ഒരു സ്ഥലം ആണ് ഈ ഒരു പ്രദേശം. ഉണ്ടോ, ഒരുപാട് ചെറുപ്പക്കാരും വയസ്സായവരും എല്ലാവരും ഒരുമിച്ച് വന്നിരുന്ന് തട്ടുകട ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രദേശമാണ്. എന്ത് പറഞ്ഞാലും Ernakulam ത്തിനൊരു ഭംഗിയുണ്ട്. ഒരു നൈറ്റ് നൈറ്റ് ലൈഫിനൊരു വല്ലാത്തൊരു ഭംഗിയാണ്, നല്ലൊരു കളറാണ്. ഇതാണ് വാലന്റെ പക്ഷികൾ. എല്ലാരും ഇങ്ങനെ ഇരുന്ന് പാതി മയക്കത്തിലാന്ന് തോന്നുന്നു. ചേട്ടാ വരേ, ചേച്ചി വരേ. നമ്മളിപ്പം ഏതാണ്ട് മറൈൻ ഡ്രൈവിന്റെ ആ ഭാഗത്താണ്. ഇനി അങ്ങോട്ട് വാലന്റെ പക്ഷികളുടെ ഒരു ഇരിപ്പിടമാണ് ഇവിടെ. അവരിങ്ങനെ വന്ന് കുത്തിയിരിക്കുന്നൊരു സ്ഥലം കൂടിയാണ് വാലന്റെ പക്ഷികൾ ഇവിടെ വന്ന് കുത്തിയിരിക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇരുട്ടത്തിങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വാലന്റൈൻ ഒക്കെ ആഘോഷിച്ച് ഇരിക്കുകയാണ്. നമ്മളങ്ങ് പോവാ, നമുക്കൊന്ന്. അങ്ങനെ നമ്മളിപ്പം മഹാരാജാസ് സുഭാഷ് പാർക്ക് മഹാരാജാസിൻ്റെ ഒക്കെ ആ സൈഡിലാണ്. പക്ഷെ ഇവിടെ ആഘോഷം ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം വാലന്റൈൻ ഡേ വാലന്റൈൻ ഡേയുടെ ആഘോഷം ഒന്നുമില്ല. അന്നത്തെ ആ അടിപിടി കേസ് കേസിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ മഹാരാജാസിന്റെ ഫ്രണ്ടിലൊരു പോലീസ് ബസ് കിടപ്പുണ്ട്, കുറെ പോലീസുകാരൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഒരു പ്രോഗ്രാംസും ഇല്ല, അങ്ങനെ പറയത്തക്ക പ്രോഗ്രാംസ് ഒന്നും ഇല്ല. നമ്മളെന്തായാലും മറൈൻ ഡ്രൈവിൽ കുറച്ച് നേരം കയറി അവിടുത്തെ ആ ബോട്ടിൻ്റെയും ഒക്കെ കുറേ വിഷ്വലൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം. പിന്നെ ഈ പറഞ്ഞതുപോലെ സുഭാഷ് പാർക്കൊക്കെ അടച്ച് സുഭാഷ് പാർക്കൊക്കെ അടച്ചിട്ടുണ്ട്. ഈ സമയത്തൊക്കെ സുഭാഷ് പാർക്കൊക്കെ ക്ലോസ് ചെയ്യും. അങ്ങനെ വാലന്റൈൻ ഡേയുടെ ഒരു പ്രോഗ്രാംസും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ലൊരു പ്രണയദിനമായിട്ട് ഇവിടെ ഈ സത്യത്തില് ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അല്ലാത്ത ടൈമിൽ ഇവിടെയൊക്കെ കാണുന്നതാണ്. ഇന്ന് അങ്ങ് അതൊരു പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് ഈ റോഡിലെങ്ങും ഒരു മനുഷ്യനും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. ആരുമില്ല, എല്ലാവരും സമയമായപ്പോ തന്നെ പോയി. നമുക്കിനി മറൈൻ ഡ്രൈവിൽ കയറിയിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോവാം. എന്താ ബാ.
ഹെലികോപ്റ്ററാ പോകുന്നത് കണ്ടോ, ലൈറ്റ് അടിച്ചിട്ട് പോകുന്നുണ്ട്. മറൈൻ ഡ്രൈവിലെ പ്രണയദിനം.
അവിടുന്ന് താഴെ വീണിക്കുന്ന ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ.
കൊച്ചി നൈറ്റ് ലൈഫ് ഇത്രയും ക്ലിയർ ആയിട്ട് ഇത്രയും സെറ്റായിട്ട് നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ കാണാൻ കഴിയില്ല അല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. ഇതിനേക്കാളും പ്രൗഡായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ, സാ- സാധിക്കും. ഇവിടെ വനിതാ ഫെസ്റ്റിവലാ ആണെന്ന് തോന്നുന്നു നടക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ മറ്റേ ആൾക്കാരെ കാണുന്നത് പിന്നെ നമ്മുടെ ഈ സ്റ്റേഡിയം റോഡിലാണ്. എന്നും അങ്ങനെ വലിയ തിരക്ക് ഇവിടെയും ഇല്ല. മറ്റേത് ഇവിടെയും കുറെ ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഇന്ന് ഇവിടെയും വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമേ ഇല്ല. വാലന്റൈൻസ് ഡേയുടെ അവസാന ഘട്ട മിനുക്കുമണിയുമായിട്ട് നമ്മളിങ്ങനെ വൈറ്റില് ക്രോസ് ചെയ്ത് പോവാണ്. അങ്ങനെ വാലന്റൈൻ ഡേയ്സ് ഒക്കെ തീരാറായി. അങ്ങനെ കൊച്ചിയിൽ ഞാനങ്ങനെ വാലന്റൈൻ ഡേക്കൊന്നും പ്രത്യേകിച്ച് ഒരു പ്രോഗ്രാമും നമ്മൾക്ക് കാണാൻ സാധിച്ചില്ല. ആ, മറൈൻ ഡ്രൈവിലെ ഒരു ചെറിയൊരു ആ, ഏതോ ഒരു വനിത. എന്തായാലും നമുക്ക് വൈറ്റിലെ കൂടെ കവർ ചെയ്തിട്ട് നമ്മൾ പോവാണ്. ആ നല്ല വ്യൂ അല്ലേ, നല്ല രസം, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ ഈ നൈറ്റിലല്ലേ, വല്ലാത്തൊരു ഭംഗി തന്നെ. ദേ നോക്കിക്കോണേ, ആ ചെറിയ ആ മരങ്ങളിങ്ങനെ കൂടി നിൽക്കുന്ന കണ്ടോണേ. അയ്യോ പതുക്കെ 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 പതുക്കെ. To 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 to. എന്ത് എന്താ ഭംഗിയാണിത്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ പറഞ്ഞതുപോലെ ഒരു പരിപാടിയില്ലായിരുന്നു. പ്രോഗ്രാം ഒന്നും ഇല്ല. എന്നത്തതുപോലെ ഇന്നും കടന്നുപോയി. ജനങ്ങളെല്ലാം അവരവരുടെ കൂരയിൽ പോയി കയറി. അങ്ങനെ വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ എന്താ പറയുന്നത് പ്രണയദിനം, അതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒതുങ്ങി പോയി. നഷ്ടബോധമാണ് ഉണ്ണി, നഷ്ടബോധം. നമുക്ക് വേറെ നോക്കാം.